ആ കണ്ടേ കണ്ടേ, ജലനിധിയാ.
വേണ്ട, വലത്തെ സൈഡിൽ കോട കോട കോട
കുളമാണോ ഇത്?
കോട കോട കോട. ആ അത് കോ
എവിടൊക്കെയാണ് ഇടിഞ്ഞു വീണ എന്താ ഇങ്ങനെ മണ്ണിടിച്ചിൽ ഇങ്ങനെ
പട്ടി, അയ്യോ പട്ടി.
എന്നാ
മുന്നേ വല്ലേ
പിന്നെ അതാ ആത്മഹത്യ വന്നതാണോ?
ഇത് സ്ഥലം എവിടെയാ?
പുളിയിറച്ചി, ഉണക്കയിറച്ചി,
ഇടിയിറച്ചി.
ഇവിടെ സ്ഥലം എവിടെയാ?
പുളിയിറച്ചി വേണമെങ്കിൽ ഇത് പച്ചക്കിരിക്കുന്നതല്ലേ?
ഇടുക്കിയിലെ എന്തൊരു പാലേ കാണിച്ചിട്ടുള്ളൂ. വേറെ സ്ഥലം
കേട്ടിട്ടുണ്ടോ?
നല്ല തണുപ്പ്.
പുറത്തെ തണുപ്പാ.
കുളമാവ് ഡാം, Idukki ഡാം.
കുളമാവ് കുളമാവ് ഡാമ, Idukki ഡാം.
ആ കുളമാവ് ഒരു കിലോമീറ്റർ.
ഇടുക്കി ഡാമിന് മുപ്പത് കിലോമീറ്റർ ഇനിയുണ്ട്.
ഓ, നവോദയ കിട്ടിയല്ലേ?
കുളമാവ്.
നവോദയ.
ആ നവോദയാ.
ആ
ഇതൊക്കെ കൊണ്ടുവരുന്ന പിള്ളേരെ സമ്മതിക്കണേ, അല്ലേ?
ഏ ആ ഞങ്ങൾക്ക്
അയ്യോ, അത് ഇവിടെ ഈ ഏരിയ ഇതാണല്ലോ, പിള്ളേരാണല്ലോ.
ആ അല്ല, പുറത്തുനിന്നുള്ളവർ വരും.
ആ ഇടുക്കിയിലെ
ഞങ്ങളുടെ പിള്ളേരെല്ലാം അവിടെ പഠിച്ചത്, ഞങ്ങളുടെ രണ്ടുപേര് പത്തനംതിട്ട.
ആണോ? ആ
ഞങ്ങളുടെ എന്റെ
ആ ശരിയാ, അവിടെയുണ്ട്.
ആ ആ
ഞങ്ങളുടെ അഖില് കണ്ടുപിടിച്ചു അവിടെ വന്നിട്ട്.
ആ
പക്ഷെ എനിക്ക് അവിടെ മനസ്സിലായില്ലേ, അവിടെ കണ്ടിട്ടില്ലായിരുന്നു.
എവിടെ?
അന്ന് സ്കൂളിൽ വെച്ച് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു.
ആ
പക്ഷെ ഞങ്ങളുടെ അഖില് അത് ഫസ്റ്റിലേ കണ്ടുപിടിച്ചു.
ആ
ഇവിടെ ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു അമ്മയെ തോന്നി ഇന്ന ആള് സീനിയറായിട്ട് പഠിച്ച ആ ചേച്ചിയാ ഇങ്ങനെ പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ ഓർത്ത് ഞാൻ അവിടെ കണ്ടിട്ടില്ലല്ലോ. ഞങ്ങൾ രണ്ടുപേരും പിന്നെ സ്ഥിരം കാണുമായിരുന്നു
കാണുന്ന
നമ്മളവിടെ ഉള്ള പരിചയമാണ്.
കാണുമായിരുന്നു. ആ ആ ഡോർമെറ്ററിക്കകത്തൊക്കെ ഞാൻ കയറുമായിരുന്നു.
ആ
ഇവിടൊക്കെയുള്ള പിള്ളേരെ എങ്ങനെ തണുപ്പല്ലേ?
ആ. പക്ഷെ ഇവർക്ക് അത്ര തണുപ്പ് ഇല്ല.
ആ ഇല്ലായിരിക്കും.
ആ അവര് ആ ഇവർക്ക് നമ്മുടെ അവിടെ വരുമ്പം ഭയങ്കര ചൂടായിരിക്കും.
ഇവിടെ ഈ ജനിച്ചു വളർന്ന ആ ആ ആ ആയിരിക്കും, ശരിയാ.
കുളമാവ് ഡാമല്ലേ?
ആ
അതിന് അങ്ങോട്ടൊന്ന് വേറെ സ്ഥലമുണ്ടോ?
കുളമാവ് ഡാം
കാണുന്നില്ല.
ഒന്ന് ജസ്റ്റ് നിർത്തി നമ്മളൊന്ന് ഇതായി കണ്ടു കഴിഞ്ഞാൽ
ഇതാണോ കുളമാവ്?
കുളമാവ് കുളമാവ്
ആണോ?
അതിന്റെ വെള്ളമായിരിക്കും നമ്മളിൽ അവിടെ കണ്ടത്.
കാണുന്നുണ്ടോ?
കാണാൻ പറ്റും, അങ്ങനെ കാണാൻ പറ്റും.
കുഞ്ഞു ഉറങ്ങണം, ഞാൻ ഉറങ്ങണം, ഉറങ്ങണം. കണ്ണ് തുറന്നിരിക്കണം.
ഉറങ്ങുന്നവരെ വലത്തെ സൈഡിൽ കുളമാവ് ഡാം.
കാണാൻ പറ്റിയില്ലല്ലേ?
കമന്ററി ഇവിടെ പാസ്സാക്കുന്നുണ്ട്.
നോക്കാം നോക്കാം. പിന്നെ ഇതും കൊണ്ട് ഞാൻ അങ്ങ് പോവോ? ഡോറ്
ഞാൻ വലത് സൈഡിൽ കുളമാവ് ഡാം നോക്കുക, കാണുന്നവര് പിടിക്കുക.
കുളമാവ് ഡാം കാണുന്നോ? കുളമാവ് ഡാം
ഇവിടെ ആ
ഡാം കേട്ടോ, എന്താ ഡാം?
അത് വീഡിയോ എടുക്കണേ.
ഇടുക്കിയിലൊക്കെ ചെന്നിട്ട് ഇഷ്ടം പോലെ.
ചെറുതാ അല്ലേ? ചെറിയ ഡാമാണ്. അണ്ട് അതിന്റെ ഇടയ്ക്ക് കുഞ്ഞു ഡാം. ആ മല ഇടിഞ്ഞേക്കുന്ന ഇടയ്ക്കിടയ്ക്കുള്ള മലകൾ ഇടിഞ്ഞു പോകുന്ന അതിനകത്ത് നമ്മൾ അവിടെ വെച്ച് കണ്ടു അതിന്റെ അല്ലേ?
ആ വെള്ളം കണ്ടത് അതിന്റെ.
ആ ഡാം.
ദാ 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 ഇവിടെ ഇവിടെ ഒന്ന് ഒതുക്കോ, ഇവിടെ ഒന്ന് ഒതുക്കോ.
ആ ആ ഡാമിന്റെ മണ്ടേ കൂടെ നമ്മൾ പോകുന്നത്.
ആ അതെ ഇതാ.
ആയി.
ആ ശരി
ചോളുണ്ടോ?
ചേച്ചി, വീഡിയോ എടുത്ത് പിടിക്കേ, ഫോൺ എടുത്ത് പിടിക്കേ, തിരിച്ചു പിടിക്കേ.
ഞാൻ എടുത്തു വരുമ്പോഴത്തേക്ക് അടി.
ആ കുളമാവ് ഡാമിന്റെ അടിഭാഗമാണിത്.
ഏ, അങ്ങോട്ട് ഇതല്ല. ആ, ഇത് എങ്ങോട്ട് നോക്കും എന്റെ ഭഗവാനെ, അങ്ങോട്ട് നോക്കണം ഇങ്ങോട്ട് നോക്കണം.
ഇടത് സൈഡ് നോക്ക്, വലത് സൈഡും നോക്ക്. ഇത് വട്ടം കറങ്ങി പിടിക്കുക.
ഓ, ഇതിപ്പോ അടുത്ത് കിടത്തി നോക്കി നോക്കി.
വെള്ളം വേണ്ടേ? ആ പോലീസുകാരനെ പിടിക്കുന്നത്.
ആ പോലീസ് നമ്മളിത് കാണാനില്ല കേട്ടോ, പോലീസുകാരെ നോക്കാം. ആ
കുളമാവ് ഡാമിന്റെ അടിഭാഗമാണിത്, Idukki.
കൊച്ചു പറയും നമ്മ പൊളിയാ.
ഇതിന്റെ എത്ര ദൂരം? ആ അത്യാവശ്യം ദൂരമുണ്ട്.
ഉണ്ട് ആഗ്രഹമുണ്ട്. ഒരു പ്ലാറ്റ്ഫോം കാണാൻ.
ഉം കാണാം കാണാം, ഇപ്പൊ കാണാവേ.
ഇറങ്ങി കണ്ടാലേ.
ഉം ഇവര് കാണാൻ ഇറങ്ങിയ.
കേറുന്ന ആ മലയെ നോക്കിയായിരിക്കും അല്ലേ? മലയെ നോക്കിയിട്ട് നോക്കുമ്പോഴത്തേക്കും ഇവിടെ എല്ലാം വെള്ളം കയറും.